തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ശുചിത്വ പാഠവും കർമ്മവുമായി അങ്ങാടികളിൽ നിന്ന് അങ്ങാടികളിലേക്കുള്ള യാത്രയുമായി ഒരു വയോധിക. ചപ്പുചവറുകൾ തൂത്തുവാരിയും അങ്ങാടികളിലെ മാലിന്യങ്ങൾ നീക്കിയും പൊതുസമൂഹത്തിന് ശുചിത്വ പാഠമോതുകയാണ് ഒരു 70-കാരി. തൃശൂർ പട്ടിക്കാട് പീച്ചി റോഡിൽ പാടത്തുവളപ്പിൽ ശാന്തയാണ് തന്നാൽ കഴിയുന്ന വിധത്തിൽ നാടുനീളെ ശുചീകരണ പ്രവൃത്തി നടത്തുന്നത്.
ഒരു ദിവസമല്ലേ, ഇതൊക്കെ അവർക്ക് പതുക്കെ തോണ്ടിയാൽ മതി. ഒന്നും കല്ല് പൊടിയൊക്കെ പോന്നു.
അല്ല, ഇത്ര ഒന്നും ക്ലിയർ ആയിട്ട് ഇവിടെ പഞ്ചായത്ത് പോലും, പഞ്ചായത്തത്തെ പണിക്കാർ പോലും ചെയ്യലില്ല.
പഞ്ചായത്തിലെ കുടുംബത്തിനും ചെയ്യില്ല. പുല്ലും പറിച്ച് ചിലപ്പോൾ ഈ പീടികയുടെ ബേക്ക് ഉണ്ടെങ്കിൽ ഒക്കെ നന്നാക്കി കൊടുക്കുക, അടുക്കള ബേക്കൊക്കെ.
അങ്ങനെയൊക്കെ ചെയ്യൂലേ?
അങ്ങനെ ഓരോക്കെ പോയിട്ട് അങ്ങനെ.
ഓരോ സ്ഥലത്തും പോവും.
പല നാട്ടിൽ പോവും.
കൂടുതലെവിടെ? മലപ്പുറം ജില്ലയിലാണോ?
കുറേ പരിചയമുള്ളത് ഈ പരപ്പനങ്ങാടി ആ വഴിക്കൊക്കെ.
ആ.
വേങ്ങര പരപ്പനങ്ങാടി ആ വഴിക്കാണ് കൂടുതൽ അറിയുന്ന വീടുകളൊക്കെ. പിന്നെ മുണ്ടയിലും ഈ പടിഞ്ഞാട്ടുകുണ്ടിലൊക്കെ.
ഓരോ നാട്ടിലും എത്തുമ്പോൾ നാട്ടുകാർ കൊടുക്കുന്ന ഭക്ഷണം കഴിക്കും. തുടർന്ന് അവിടെ തന്നെ അന്തിയുറങ്ങും. സ്വന്തമായി കുടുംബമോ ബന്ധുക്കളോ ഇല്ലാത്ത അവർക്ക് എത്തുന്ന ഇടമാണ് നാട്.
എടക്കരന് മുമ്പ് പിന്നെ അകമ്പാടത്തായിരുന്നു.
അകമ്പാടത്ത് 2-3 ദിവസമൊക്കെ പണിയെടുത്തു.
അതിനു മുമ്പ് എവിടെയായിരുന്നു?
പക്ഷെ ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ചേട്ടാ, ഈ കുണ്ടുതോട്, എടവണ്ണ, എല്ലാ സ്ഥലത്തും പോകും. പാണ്ടിക്കാട് അവിടെയൊക്കെ. അങ്ങനെ ഇനി പോവാത്ത സ്ഥലം ചുരുക്കം. കഴിഞ്ഞ കൊല്ലം മാനന്തവാടി, കൽപ്പറ്റ അവിടെയൊക്കെ ആയിരുന്നു.
ആ. എത്ര വർഷമായി ഇങ്ങനെ നടക്കൽ തുടങ്ങിയിട്ട്?
ഞാനത് 10-45 കൊല്ലത്തോളമായി ഇങ്ങനെ പണിക്ക്. ആദ്യമൊക്കെ വീട്ടുകളിലാണ് പണിക്ക് പോയായിരുന്നത്.
ആ, പിന്നെന്താ അത് നിർത്തിയത്?
പെരകളിൽ പണിയെടുത്ത് നടന്ന് നടന്ന് മടുത്ത് ഗതികെട്ട് കൂലി കിട്ടാണ്ടായിട്ട് പണി നിർത്തിയതാണ്.
ആ, ഇപ്പൊ
പതിനായിരം വരെ തൊടുവും കാടും നന്നാക്കി ജനലി വാതിലൊക്കെ തുടച്ചിട്ട് 50-100 തരുള്ളൂ.
ഇപ്പൊ 10-40 വർഷമായി ഇത് ഞാൻ തുടങ്ങിയിട്ടില്ലേ?
10-20 കൊല്ലം ഇങ്ങനെ വീടുകളിൽ അവിടെയുള്ള പണിക്ക് തുടങ്ങിയിട്ട്. പെരകളിൽ 10-25 കൊല്ലം വരെ നടന്ന് മടുത്തതാണ്.
ആ.
കോട്ടയ്ക്കൽ, തിരൂര്, പരപ്പനങ്ങാടി അവിടെയൊക്കെ.
ആ.
ഇതിങ്ങനെ ഒരു പുതിയ വന്നിട്ട് കൂടെ ആളും പാളില്ല എന്നിട്ട് ആൾക്കാർ കൂലി തരാണ്ടിട്ട് കളിപ്പിക്കുക.
ആ.
ഇത് പിന്നെ ഇപ്പം എല്ലാവരും കൂടി തന്നിട്ടേ അവർക്ക് നഷ്ടമില്ല, നമുക്ക്.
ആ, മതി മതി.
പാടത്തുവളപ്പിൽ കൃഷ്ണൻ മകൾ ശാന്ത തൃശൂർ ജില്ല പട്ടിക്കാട് പീച്ചി റോഡ് എന്ന മേൽവിലാസം എഴുതിയ തുണ്ടുകടലാസ് എപ്പോഴും ഒപ്പമുണ്ട്. കടകളുടെ മുന്നിലുള്ള ചപ്പുചവറുകൾ നീക്കുകയും തൂത്തുവാരി വൃത്തിയാക്കുകയും ചെയ്യും. കച്ചവടക്കാർ എന്തെങ്കിലും നൽകിയാൽ സ്വീകരിക്കും. തൃശൂരിനും കാസർഗോഡിനും ഇടയിലുള്ള മിക്ക പട്ടണങ്ങളിലും ശാന്ത ചെന്നെത്തിയിട്ടുണ്ട്. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.